ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയുടെ സിറ്റിംഗ് മണ്ഡലമായ ബാരാമതിയിൽ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് N C P. N D എയിൽ സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാകും മുൻപാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം. റായ്ഗഡ് മണ്ഡലത്തിലും മത്സരിക്കുമെന്ന് N C P Ajit Pawar പക്ഷം വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ശ്രീനാഥ്, ഈ പുതിയ നീക്കം ഇത് അപ്രതീക്ഷിതമല്ലേ? എന്താണ് വിവരങ്ങൾ? ശ്രീനാഥ് അല്പസമയത്തിനകം ചേരും നമ്മളോടൊപ്പം. മുംബൈയിൽ നിന്നാണ് ശ്രീനാഥ് നമ്മളോടൊപ്പം ചേരുന്നത്. ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയുടെ സിറ്റിംഗ് മണ്ഡലമായ ബാരാമതിയിൽ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. N C P N C പിയിലെ പിളർപ്പിന് ശേഷം ഉണ്ടായിരിക്കുന്ന സുപ്രധാനമായൊരു നീക്കമാണ് ഇത്. ശ്രീനാഥ് നമ്മളോടൊപ്പമുണ്ട്. ശ്രീനാഥ്, ഇത് ഒരു വലിയ തർക്കവും ചർച്ചയും ഒക്കെ ഉണ്ടായിരുന്നു. സുപ്രിയ സുലെ ആയിരിക്കുമോ അവിടെ സുനേത്ര പവാർ വരില്ലേ എന്നുള്ള കാര്യത്തിൽ. അവിടെ എൻ സി പി സുനേത്ര പവാറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതൊരു അപ്രതീക്ഷിത നീക്കമല്ലേ?
ആ, അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കില്ല. നേരത്തെ തന്നെ അജിത് പവാർ ഇത്തരം ഒരു സൂചന നൽകിയിരുന്നു. അതായത് നേരത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ഒരാളാകും ബാരാമതിയിൽ മത്സരിക്കുക എന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനം അത് അപ്രതീക്ഷിതമായി. കാരണം മുന്നണിക്കുള്ളിൽ, എൻ ഡി എക്കുള്ളിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തീർന്നിട്ടില്ല. അതുകൊണ്ട് മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു സ്ഥാനാർത്ഥി പോലും മഹാരാഷ്ട്രയിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. അമിത്ഷാ ഇന്നലെ എത്തി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഘടകകക്ഷി നേതാക്കളുമൊക്കെയായി. അതിനിടെയാണ് എൻ സി പി നേരത്തെ കൂട്ടി ബാരാമതിയിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. ബാരാമതിയിൽ നിലവിൽ സുപ്രിയ സുലെയുടെ മണ്ഡലമാണ്. അങ്ങനെയെങ്കിൽ അതൊരു കുടുംബ പോരാട്ടമായി മാറും എന്നത് ഒരു ശ്രദ്ധേയമാണ്. അതിനൊപ്പം തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സുനേത്ര പവാർ വന്നാൽ ഇനി സുപ്രിയ സുലെയുടെ ഭാഗത്തു നിന്നുള്ള നീക്കം എന്തായിരിക്കും എന്നത് ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ സുപ്രിയ സുലെ ബാരാമതിയിൽ നിന്ന് മാറിയേക്കും എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ ശരത് പവാർ ക്യാമ്പിൽ വരുന്നുണ്ട്. രണ്ട് കുടുംബാംഗങ്ങൾ നേരിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാനുള്ള സാധ്യതകൾ കൂടി ഈ ഘട്ടത്തിൽ ശരത് പവാർ വിഭാഗം പരിഗണിക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ഏതായാലും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പോരാട്ടം, അതിനൊപ്പം തന്നെ മുന്നണിക്കുള്ളിലുള്ള ചർച്ചകൾ പൂർത്തിയാകുന്നതിന് മുമ്പ് നേരത്തെ കൂട്ടി എൻ സി പി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്, ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഈ പ്രഖ്യാപനം ശ്രദ്ധേയമാവുകയാണ്.
ശ്രീനാഥാണ് വിവരങ്ങൾ നൽകിയത് മുംബൈയിൽ നിന്ന്. ശ്രീനാഥ് ചന്ദ്രൻ.